ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. HSAയുടെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വളരെയധികം തർക്കങ്ങളും കേസുമൊക്കെ നിലനിന്നിരുന്ന ഒരു HSA ആണ് ഏത്, നമ്മുടെ HSA physical science എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും നിരവധി കോളുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് HSA physical സയൻസിൻ്റെ യോഗ്യതയുമായി ബന്ധപ്പെട്ട്. അതായത് ആർക്കൊക്കെ HSA പരീക്ഷ എഴുതാം, അല്ലെങ്കിൽ HSA physical സയൻസിൻ്റെ അടിസ്ഥാന യോഗ്യത എന്താണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായി ഒന്ന് കാണുക. അതുമായി ബന്ധപ്പെട്ട് ആർക്കൊക്കെ എഴുതാം, അതിൻ്റെ ക്വാളിഫിക്കേഷനിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മുഴുവനായും അറിയുന്നതിന് വേണ്ടി നമ്മൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ HSA എല്ലാ കോഴ്സുകളുടെയും HSAയുടെ ഇപ്പോൾ physical science, natural science, social science, English, Malayalam, maths എന്നിവയുടെ എല്ലാ അപ്ഡേറ്റ്സും, അതോടൊപ്പം തന്നെ LPUP ആയിക്കൊള്ളട്ടെ, KTET ആയിക്കൊള്ളട്ടെ, നമ്മുടെ ടീച്ചേഴ്സ് കോഴ്സസ് എല്ലാത്തിൻ്റെയും എല്ലാ അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതാണ് നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൂടെ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും കേട്ടോ. ഓക്കെ, അപ്പം അതേപോലെ തന്നെ ഈ പറയുന്ന എല്ലാ ഇൻഫർമേഷൻസും ഫ്രീ ആയി തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൂടെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീ ക്ലാസ്സുകളും അതേപോലെ ഇതേപോലുള്ള എല്ലാ അപ്ഡേറ്റുകളും എല്ലാം കൃത്യമായി നിങ്ങൾക്ക് എത്തുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മളുടെ ഈ HSA physical സയൻസിലെ യോഗ്യതയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്നുള്ളത് നമുക്കറിയാം അല്ലേ? അതിനു മുമ്പ് നമ്മൾ ഒരുപാട് വർഷങ്ങളായി കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് അല്ലേ? 2018 പരീക്ഷ കഴിഞ്ഞു. ഈ 2023 വരെയും നിയമനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനുശേഷം ഈ പറയുന്ന BEdും നമ്മളുടെ ഒക്കെ കഴിഞ്ഞിട്ട് കാറ്റഗറി 3 ഒക്കെ ക്വാളിഫൈ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും മുൻപിലേക്ക് വരുന്ന ഏറ്റവും വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ പറയുന്ന HSA. ഇത്രയും സാലറി സ്കെയിലുള്ള ഒരു ജോബ് അല്ലേ? നമ്മളുടെ ക്വാളിഫിക്കേഷനിൽ നമുക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും the best എന്ന് പറയാവുന്ന വൺ ഓഫ് the best ആണ് എന്ത്, നമ്മുടെ HSA physical science എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന HSA ഇത്രയും അടിപൊളി ജോബിലേക്ക് നിങ്ങളെ ഉയർത്താനായിട്ട് AIMS Study Centre നിങ്ങൾക്കായി HSAയുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മുടെ നാലാമത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പോൾ HSAയുടെ എല്ലാ സബ്ജക്റ്റിനെയും കോഴ്സുകളുണ്ട്. സ്പെഷ്യലി ഞാൻ എടുത്തു പറയട്ടെ, നമ്മൾ ഒരുപാട് വർഷങ്ങളായി കാത്തിരുന്ന HSA physical സയൻസിൻ്റെ സ്പെഷ്യൽ ബാച്ച് AIMSൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജനുവരി 6-ാം തീയതിയാണ് പുതിയ ബാച്ച്. ഇപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ ജോയിൻ ചെയ്യാം. ഒരു അടിപൊളി ന്യൂ ഇയർ ഓഫർ തന്നെയാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓഫറിനെ കുറിച്ച് അറിയുന്നതിനായിട്ട് നമ്മുടെ ഒഫീഷ്യൽ നമ്പറായിട്ടുള്ള 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
അടിപൊളി ഓഫറാണ്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിജയമുള്ളിടത്ത് നിങ്ങൾക്ക് പഠിക്കാം, ഏറ്റവും അടിപൊളി റിസൾട്ടിലേക്ക് ഉയരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൃത്യമായ സ്ട്രാറ്റജീസോട് കൂടെ തന്നെ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് ഇപ്പം തന്നെ വിളിച്ചോ. അപ്പോൾ ആദ്യം എന്താണ് നമുക്ക് ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മുടെ കാറ്റഗറി നമ്പർ 605/2024 അല്ലേ, അതാണ് കാറ്റഗറി നമ്പർ വരുന്നത്. അപ്പോൾ ഡിസ്ട്രിക്ട് വൈസ് ആണ് നിയമനങ്ങൾ നടക്കുക, പ്രതീക്ഷിത ഒഴിവുകളാണ് എന്നുള്ളതൊക്കെ അറിയാം. സ്കെയിൽ ഓഫ് പേ തന്നെ നോക്കിക്കോ നിങ്ങൾ, 41,300 മുതൽ 87,000 വരെയൊക്കെ സാലറി സ്കെയിൽ വരുന്ന ഒരു പോസ്റ്റാണ് അല്ലേ. അപ്പോൾ അടിപൊളി സാലറി സ്കെയിലിൽ ഹൈസ്കൂളിലേക്ക് അധ്യാപകരായി മടങ്ങാൻ നിങ്ങൾ തയ്യാറാവുന്ന ഒരു ഘട്ടമാണ് ഇത് അല്ലേ. നമ്മളുടെ സ്വപ്ന ജോലിയാണ്. അപ്പോൾ അതിലേക്ക് എത്താൻ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകൾ നടന്നപ്പോൾ ഒരുപാട് പേര് ടെൻഷനിലായിരുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള, അതിൽ കുറേ പേർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബേസിക് ആദ്യം എന്താണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയാലേ ഇതിൻ്റെ വാലിഡ് ഉള്ളൂ അല്ലേ. അതായത് നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഡിഗ്രി, അതായത് കൺസേൺഡ് സബ്ജക്റ്റിൽ degree plus B.Ed. Concerned subject എന്ന് പറയുമ്പോൾ ഫിസിക്കൽ സയൻസിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാണ്? ഫിസിക്സും കെമിസ്ട്രിയുമാണ്. ഓക്കെ ആണല്ലോ, ഫിസിക്സും കെമിസ്ട്രിയുമാണ് ഫിസിക്കൽ സയൻസിൽ ഉൾപ്പെടുന്ന നമ്മുടെ കൺസേൺ ഡിഗ്രി എന്ന് പറയുന്നത്. അത് അംഗീകൃതമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള ഡിഗ്രി വിത്ത് അതേ സബ്ജക്റ്റിൽ തന്നെയുള്ള B.Ed ഉണ്ടായിരിക്കണം. Then KTET category 3 ഉണ്ടായിരിക്കണം, KTET category 3 ഉണ്ടായിരിക്കണം അതേ സബ്ജക്റ്റിൽ തന്നെ. ഓക്കെ, ഇതിൻ്റെ equivalent to the higher qualifications നമുക്ക് പറയുന്നുണ്ട്. ചില ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് KTET വേണ്ടാതെ വരുന്നുണ്ട്. അത് ആർക്കൊക്കെയാണ് KTET വേണ്ടാത്ത സാഹചര്യങ്ങൾ വരുന്നത്? അറ്റ്ലീസ്റ്റ് നെറ്റോ സെറ്റോ എംഫിലോ PhDയോ ഉള്ള ആളുകൾക്ക്. ഓക്കെ, എന്ത് വേണ്ട? ടെറ്റ് വേണ്ട. CTET qualification can't be considered as the alternative qualification for KTET category 3. KTET category 3ക്ക് equivalent അല്ല CTET എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മുടെ 2024 ഫെബ്രുവരിയിലെ അപ്ഡേഷൻ പ്രകാരം നിയമത്തിൽ വന്നതാണ്. Selection to the post is final judgement of the honourable Supreme Court എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ടത് എന്താണ്? Must have graduated with the physics and chemistry. Main subject ഫിസിക്സോ കെമിസ്ട്രിയോ ആയിരിക്കണം. അതോടൊപ്പം തന്നെ കെമിസ്ട്രിയോ ഫിസിക്സോ സബ്സിഡറി സബ്ജക്റ്റ് ആയിട്ട് കൂടെ പഠിച്ചിരിക്കണം എന്നുകൂടെ നോട്ടിഫിക്കേഷനിൽ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം എന്താണ്? അങ്ങനെയാണെങ്കിൽ പോളിമർ കെമിസ്ട്രി ഉള്ളവർക്കോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. ഒരു മിനിറ്റ്. അതേപോലെ തന്നെ Degree in geology and physics and chemistry as the subsidiary subject with B.Ed degree physical science can also be considered as the alternative qualification for the post. എന്താണ്? ജിയോളജിയിൽ ഡിഗ്രിയും അതോടൊപ്പം തന്നെ ഫിസിക്സും കെമിസ്ട്രിയും സബായി പഠിച്ചിട്ടുള്ള ഫിസിക്കൽ സയൻസിൽ B.Ed ഉള്ള ആളുകൾക്കും ഇതിനായി അപേക്ഷിക്കാം. അതേപോലെ MPhil, നമ്മുടെ ഫിസിക്സിലോ കെമിസ്ട്രിയിലോ MPhil ഉള്ള ആളുകൾക്കും ഇതിന് അപേക്ഷിക്കാം. അതല്ലെങ്കിൽ diploma in rural service awarded by the NCERT, അല്ലെ, National Council for Rural Higher Education will be treated as the equivalent for degree for the above purpose. അതുമല്ലെങ്കിൽ the candidates who have acquired BSc in physics, chemistry, mathematics stream conducted by the Regional Institute of Education in Mysore of NCERT can also eligible to apply for this post. Okay ആണല്ലോ. അതായത് ഈ BSc Ed ഫിസിക്സിലോ കെമിസ്ട്രിയിലോ മാത്സിലോ ചെയ്തിട്ടുള്ള, അതായത് മൈസൂർ NCERTയുടെ റീജിയൺ ഇൻസ്റ്റിറ്റ്യൂട്ട് അംഗീകരിച്ചിട്ടുള്ളവർക്കും ഇതിനായി അപേക്ഷ സമർപ്പിക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. നമ്മുടെ എക്സാമിൽ എങ്ങനെയാണ് പോസ്റ്റ് വരുന്നത്? OMR രീതിയിലുള്ള പരീക്ഷ തന്നെയാണ്. വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. വൺ ടൈം രജിസ്ട്രേഷനിൽ നിങ്ങളുടെ KTET-ന്റെയും ഡിഗ്രിയുടെയും PGയുടെയും കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്തിരിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്, തെറ്റിക്കരുത്. PG ഇല്ലാത്തവർക്ക് ഡിഗ്രിയുടെ വെച്ചിട്ട് തന്നെ അപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ഡൗട്ട് അതായിരുന്നു, PG നിർബന്ധമാക്കിയിട്ടുണ്ടോ, PG വേണോ എന്നുള്ളതായിരുന്നു അടുത്ത ഡൗട്ട്. അത് വേണ്ട. ഓക്കെ ആണല്ലോ. ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മൾക്കത് വേണ്ട. ഇനി കേരള സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ച ഒരു അപ്ഡേഷനാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഓക്കെ, അതിൻ്റെ ആദ്യം എന്താണ് സമ്മറി ഞാൻ ആദ്യം പറഞ്ഞു തരാം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഫിസിക്സ് സബ്സിഡറി ആയിട്ടുള്ള BSc polymer chemistry HSC physical science തസ്തികയിൽ യോഗ്യതയായി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് ഇത്. ഓക്കെ ആണല്ലോ. ഇനി ഇതിന്റെ വിശദമായ വിവരങ്ങൾ നോക്കിയാലോ. അതായത് പോളിമർ കെമിസ്ട്രി വിഷയം പഠിച്ച കുട്ടികൾക്ക്, അത് ഫിസിക്സ് സബ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് HSA physical സയൻസിന് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് പുതിയ ഉത്തരവ് വരുന്നത്. അപ്പോൾ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് മുൻപിൽ തുറന്നു വന്നിരിക്കുന്ന വലിയൊരു അവസരം തന്നെയാണിത്. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം പ്രയോജനപ്പെടുത്തുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. ഒരു പക്ഷേ ഡിഗ്രിക്കാർക്ക് എഴുതാൻ കഴിയുന്ന അവസാനത്തെ HSA ആയിരിക്കാം ഇത്, അല്ലെ? PG ഇനി അടുത്ത HSA തൊട്ട് നിർബന്ധമാക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുൻപിൽ വരുന്ന ഏറ്റവും വലിയൊരു അവസരമാണ് അധ്യാപകരാവുക എന്നുള്ള മോഹം, സ്വപ്നം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഓരോരുത്തർക്കും മുൻപിൽ തുറക്കുന്ന വലിയൊരു വാതിൽ തന്നെയാണ്. മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ കോഴ്സിൻ്റെ കാര്യം മറക്കണ്ട. നമ്മൾക്ക് ഇന്ന് സ്പെഷ്യൽ ഓഫർ കൂടെ ഉണ്ട്.
ജോയിൻ ചെയ്യുന്നതിനായിട്ട് 9446537080 നമ്പർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടിപൊളിയായി പഠിക്കാം. നമ്മളുടെ അധ്യാപക പരിശീലന രംഗത്ത് കേരളത്തിൽ ടോപ്പ് റിസൾട്ട് തന്നെയാണ് നമ്മളെല്ലാവരും. ഓക്കെ, അപ്പം നമ്മുടെ aims നിങ്ങളെ കൂടെ എന്താണെങ്കിലും ഉണ്ടാവും. പേഴ്സണൽ മെൻറ്റേഴ്സിൻ്റെ സപ്പോർട്ടും ഫോളോ അപ്പും ഡെയിലി ടൈം ടേബിളും വീക്ക്ലി റിവിഷൻ എക്സാംസും ഒക്കെ വെച്ച് അടിപൊളിയായി നമുക്ക് പഠിച്ചു പോവാം. ഓക്കെ അല്ലേ? ഇനി ഉത്തരവിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം അല്ലേ? അതായത് പരാമർശം ഒന്ന് പറയുന്നത് ഫിസിക്സ് കെമിസ്ട്രി മുഖ്യ വിഷയമായും അതോടൊപ്പം കെമിസ്ട്രി അല്ലെങ്കിൽ ഫിസിക്സ് സബ്സിഡറി ബിരുദമായും നേടിയവർക്ക് മാത്രം HST തസ്തികയിൽ നിയമനം മതിയെന്നായിരുന്നു ഉത്തരവ്. അതിൻ്റെ കേസിന്റെ ഭാഗമായി BSc polymer chemistry BSc കെമിസ്ട്രിക്ക് തുല്യമായി അംഗീകരിക്കുകയും HST physical science തസ്തികയിലേക്ക് പരിഗണിക്കാമോ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് SCERT equivalence standing committee പരിശോധിക്കുകയും ഇതിലെ സിലബസുകൾ ഉള്ളടക്കം മേഖലകൾ എന്നിവ തുല്യമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പരാമർശ 2 പ്രകാരം SCERT ഡയറക്ടറും BSc polymer chemistry BSc chemistry എന്നിവ തുല്യമായി പരിഗണിക്കാമെന്ന്. ഓക്കെ, എന്താണ് പോളിമർ കെമിസ്ട്രിയും BSc കെമിസ്ട്രിയും തുല്യമായി പരിഗണിക്കാമെന്നുള്ളത് വിധിയായിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ഉത്തരവെന്ന് പറയുന്നത്. ഓക്കെ, എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തിരുവനന്തപുരം അറിയിച്ചു. ഓക്കെ ആണല്ലോ. പരാമർശം 3 പ്രകാരം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശുപാർശ ചെയ്തിരിക്കുന്നു. സർക്കാർ ഇക്കാര്യം വിശദമായി പരിശോധിച്ച് മേൽ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഫിസിക്സ് സബ്സിഡറി ആയിട്ടുള്ള, അതാണ് ശ്രദ്ധിക്കേണ്ടത്, ഫിസിക്സ് സബ്സിഡറി ആയിട്ടുള്ള BSc polymer chemistry ബിരുദം BSc കെമിസ്ട്രിക്ക് തുല്യമായി അംഗീകരിച്ച് HST physical science തസ്തികയിലേക്ക് യോഗ്യതയായി അംഗീകരിച്ചു എന്നുള്ളത് ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ പോളിമർ കെമിസ്ട്രി പഠിച്ചു, സബ് ഫിസിക്സ് ആയിരുന്നു, ഇനി പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കേണ്ട, ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കോ. തീർച്ചയായും നിങ്ങൾക്ക് അടിപൊളി റാങ്കിലേക്ക് എത്താൻ സാധിക്കും ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയ. ഓക്കെ അല്ലേ? അപ്പോൾ മറക്കണ്ട, നല്ല രീതിയിൽ പഠിക്കുക, നിങ്ങളുടെ സ്വപ്ന ജോലി നേടിയെടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much.